Football എന്ന് പറയുന്നത് അതൊരു കലയാണ്, അതൊരു വികാരമാണ്. ഫുട്ബോളിൽ തന്നെ ഒരുപാട് പ്രതിഭാശാലികൾ വന്ന് അവരുടെ നിശ്ചിത പ്രായമായി കഴിഞ്ഞാൽ അവർ ഫുട്ബോളിൽ നിന്ന് വിരമിച്ച് പോയിട്ടുമുണ്ട്. പെലെ, മറഡോണ തുടങ്ങിയ മികച്ച മികച്ച താരങ്ങളൊക്കെ. അങ്ങനെ ഫുട്ബോൾ ഒരു മികച്ച താരം തന്നെയായിരുന്നു അവനും. അവൻ്റെ കഥ ജസ്റ്റ് ഞാൻ പറഞ്ഞു തരാം, എന്നാൽ നിങ്ങൾക്ക് അവനെക്കുറിച്ച് കൂടുതലറിയാം. രണ്ടായിരം എന്ന വർഷത്തിൽ അവൻ സ്പോർട്ടിംഗ് ലിസ് ലിസ്ബണിന് വേണ്ടിയിട്ടായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരത്തെ റാഞ്ചുകയായിരുന്നു. പിന്നീട് റയൽ മാഡ്രിഡ്, പിന്നീട് യുവൻറ്റസ്, പിന്നീട് അഗെയിൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആൻഡ് ഇപ്പോൾ സൗദിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് പുള്ളിക്കാരനെ കുറിച്ച് ചെറിയൊരു ധാരണ കിട്ടിയിട്ടുണ്ടാവും. Yes, we talk about him, the legend Cristiano Ronaldo dos Santos Aveiro. പട്ടിണിയുടെയും പരിവട്ടത്തിനും ഇടയിൽ തന്നെ തളരാത്ത മനസ്സിലൊരു ഫുട്ബോളറാണെന്നുള്ള ആഗ്രഹം അവൻ്റെ മനസ്സിൽ ഉറച്ചതുകൊണ്ടേയിരുന്നു. അങ്ങനെ അവൻ ചെറുപ്രായത്തിൽ തന്നെ ഫുട്ബോൾ കളിക്കുവാനായി ഒരുങ്ങി. പക്ഷേ വലിയ വലിയ ക്യാമ്പിലും ചേരാനുള്ള സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ട് അവൻ്റെ കുടുംബത്തിന് നേരിടേണ്ടി വന്നു. പക്ഷെ അവനെ ആഗ്രഹിച്ച ആ ആഗ്രഹത്തിൽ തന്നെ അവൻ തൂങ്ങി നിന്നു. ഒടുവിൽ അവനത് സാധിച്ചെടുത്തു. ഇദ്ദേഹം നമുക്കൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പാഷൻ നമ്മൾ പിന്തുടർന്നാൽ അത് നമ്മളെ തേടി വരും. അന്ന് പട്ടിണിയിലെ നടുവിൽ അവനൊരു തുള്ളി ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. എന്നാൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കുന്ന കളിക്കാരനാണ് അദ്ദേഹം. ഇന്ന് ലോകത്തിന് ഒറ്റ പ്രതിഭാശാലിയുള്ളൂ, അത് റൊണാൾഡോ ആയിരിക്കാം. പോർച്ചുഗലിലെ സൂപ്പർ താരം, പോർച്ചുഗലിന് വേണ്ടി ഒരു യൂറോ കപ്പ്, ഒരു നാഷണൽ ലീഗ്, റയൽ മാഡ്രിഡിൻ്റെ കൂടെ അഞ്ച് യുവേഫ ചാമ്പ്യൻസ് ലീഗ്, അഞ്ച് ബാലൻഡിയോർ പുരസ്കാരങ്ങൾ, നാല് ഗോൾഡൻ ബൂട്ട് പുരസ്കാരങ്ങൾ, പറയാൻ അനവധി അനവധി ഏറെ ബാക്കി. ഫുട്ബോളിലെ ഏറ്റവും മികച്ച കളിക്കാരൻ. താൻ ഏത് നാട്ടിൽ പോയാലും തൻ്റെ കഴിവ് അവിടെ തെളിയിക്കും. ഇതാ ഇപ്പോൾ സൗദി അറേബ്യ അൽ നസർ എന്ന് പറയുന്ന ക്ലബിൽ അയിനാടിക്കൊണ്ടിരിക്കുന്നു the one and only king Cristiano Ronaldo. ഇൻസ്റ്റാഗ്രാമിൽ അഞ്ഞൂറ്റി അമ്പതിൽ പരം മില്യൺ ഫോളോവേഴ്സ്. ട്വിറ്ററിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും മുഴുവനായി നിറഞ്ഞു നിൽക്കുന്നു. എവിടെ പോയാലും തൻ്റെ ഗോളടി മേളം അവൻ തുടരുന്നു. ഏത് ക്ലബെന്നില്ല, ഏത് നാടെന്നില്ല, ഏത് രാജ്യമെന്നില്ല, എവിടെയും തൻ്റെ മികവ് അവൻ കാണിച്ചു കൊണ്ടേയിരിക്കുന്നു. The legend Cristiano Ronaldo.